പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ രാജ്യം ഏകാധിപത്യത്തിൻ്റെയും സമഗ്രാധിപത്യത്തിൻ്റെയും ഫാഷിസത്തിൻ്റെയും മൂർത്ത രൂപത്തിൽ ആടിക്കൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും അസ്വസ്ഥതകളും അപശബ്ദങ്ങളും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഒരു തകർച്ചയുടെ വക്കിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെയോ മാത്രം പ്രശ്നമായി കാണാതെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി വിലയിരുത്തേണ്ട കാര്യമാണ്. ഈയിടെയായി ഉയർന്നു കേട്ട അപശബ്ദങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. 2001 ഡിസംബർ 23-നാണ് നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിന് നേരെ ആക്രമണമുണ്ടായത്. ആ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട് 2011-ൽ 2013-ലോ മറ്റോ അഫ്സൽ ഗുരു എന്ന വ്യക്തിയെ തൂക്കിക്കൊല്ലുകയുണ്ടായി. അഫ്സൽ ഗുരുവിന് ആ വിഷയത്തിലുള്ള പങ്ക്, അതിൽ പോലീസുകാർ അദ്ദേഹത്തെ എങ്ങനെയൊക്കെയാണ് ദുരുപയോഗം ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ പുറത്തു വന്ന സന്ദർഭത്തിലും രാജ്യത്തിൻ്റെ പൊതുവികാരം മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. എന്നാൽ 2023 ഡിസംബർ 13-ന് ഒരു വിഭാഗം ആളുകൾ ഇതേ പാർലമെൻറ്റിനകത്ത് ചേംബറിലേക്ക് ചാടിക്കയറുകയും രണ്ട് യുവാക്കൾ അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ഒരു പ്രത്യേക തരത്തിൽ തങ്ങളുടെ കയ്യിലുള്ള കനിസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് മഞ്ഞപ്പുക പടർത്തുകയും ആകെ അസ്വസ്ഥതകളുണ്ടാക്കുകയും ചെയ്തു. വൻ സുരക്ഷാ വീഴ്ചയാണ് ഈ കാര്യത്തിലുണ്ടായത്. ഇവർ ഉയർത്തിയ മുദ്രാവാക്യം ഏകാധിപത്യം അനുവദിക്കുകയില്ല, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ജയ് ഭീം, ജയ് ഭാരത് മാതാ എന്നൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നു അവർ മുദ്രാവാക്യം വിളിച്ചത്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാജ്യം ഏകാധിപത്യത്തിലേക്ക് പോകുന്നതിനെതിരെ ശബ്ദിക്കുക എന്നത് മാത്രമായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബാംഗ്ലൂർ റൂറൽ MP ആയ DK Suresh Kumar, DK ശിവകുമാറിൻ്റെ സഹോദരനായ DK Suresh Kumar, അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്തുള്ള പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ദക്ഷിണേന്ത്യ എന്ന മറ്റൊരു രാജ്യം രൂപീകരിക്കണമെന്ന വാദം ഉയർത്തിവിട്ടത്. അതിലേക്ക് നയിച്ച കാരണങ്ങൾ രാജ്യത്തിൻ്റെ സംസ്ഥാനങ്ങളോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും അവർ GST എന്ന പേരിലും മറ്റു പേരിലുമൊക്കെ ധാരാളം ടാക്സ് പിടിച്ചെടുക്കുകയും എന്നാൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട വിഹിതം നൽകുന്നിടത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് വളരെ ക്രൂരമായ വിവേചനം കാണിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോടുള്ള വിദ്വേഷത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇന്ത്യൻ ജനതയിലെ വളരെ ന്യൂനപക്ഷമായ, വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു വിഭാഗം കോർപ്പറേറ്റുകളുടെയും ഒരു വിഭാഗം സവർണ തമ്പുരാക്കന്മാരുടെയും മാത്രം അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നത് മാത്രമായി നമ്മുടെ ഭരണാധികാരികളുടെ നിലപാട് ചുരുങ്ങിയപ്പോഴാണ് ഇത്തരം അസ്വസ്ഥതകൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനം, കേരളത്തിൽ DYFI കേന്ദ്ര അവഗണനയ്ക്കെതിരെ മനുഷ്യച്ചങ്ങല തീർക്കുകയുണ്ടായി. ഈ അവഗണന എത്ര കാലം സഹിക്കും എന്നതായിരുന്നു അവരുടെ ചോദ്യം. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെ മെഹ്റോളി മസ്ജിദ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സുബഹി നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കാൻ വന്ന ഇമാമിനെ ഭീകരമായി മാറ്റി നിർത്തിക്കൊണ്ട് വൻ പോലീസ് സന്നാഹത്തോടുകൂടി ആ പള്ളി മുഴുവൻ പൊളിച്ചു കളഞ്ഞത്. അതേപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദ് ഏകദൈവാരാധനയ്ക്ക് വേണ്ടി 6 നൂറ്റാണ്ട് ഉപയോഗിച്ച ആ പള്ളിയിൽ ഒരു സുപ്രഭാതത്തിൽ ബഹുദൈവാരാധനയ്ക്ക് അനുമതി നൽകുകയാണ് കോടതി. 1991 ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കുകയാണ്. ആ നിയമത്തിൽ പറയുന്നത് എന്ത് ആർക്കിയോളജിക്കൽ സർവേ നടത്തി റിപ്പോർട്ട് വന്നാലും 1947 ഓഗസ്റ്റ് 15 നമ്മുടെ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഏതെല്ലാം കെട്ടിടങ്ങൾ ആരുടെയെല്ലാം ഉടമസ്ഥതയിലായിരുന്നോ അതിന് ഒരു ആർക്കിയോളജിക്കൽ സർവേ കൊണ്ടും തടയിടാൻ കഴിയില്ല. ആ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നതായിരുന്നു ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ സുപ്രീം കോടതി അംഗീകരിച്ച ആ നിയമത്തിൻ്റെ റൂൾസ് എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ ഈ വിധിയെപ്പോലും മാനിക്കാതെ കീഴ്ക്കോടതി അവിടെ പൂജ നടത്താൻ അനുമതി കൊടുക്കുകയും അതിനെ ചോദ്യം ചെയ്ത ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒന്നും നീതി ലഭിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മുസ്ലിം നേതാക്കൾ യോഗം ചേർന്നുകൊണ്ട് പറഞ്ഞത്, ഇങ്ങനെ അവസാനത്തെ പ്രതീക്ഷയായ ജുഡീഷ്യറി പോലും കൈയൊഴിയുകയാണെങ്കിൽ രാജ്യം അരാജകത്വത്തിലേക്ക് പോകാൻ അത് കാരണമാകും, അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടായിരിക്കുകയില്ല എന്നാണ്.
ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും അസ്വസ്ഥതകൾ ഉയരുമ്പോഴും നമ്മുടെ ഭരണാധികാരികൾ അതിനെ അഡ്രസ് ചെയ്യുകയോ അതിനോട് ഗുണപരമായ രൂപത്തിൽ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. വളരെ സമീപഭാവിയിൽ തന്നെ നമ്മുടെ രാജ്യം തകർച്ചയുടെ വക്കിലേക്ക് പോകുമോ? നമ്മുടെ രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ചൂട്ടുപിടിച്ചവനായി, അതിന് അരുനിന്നവനായി നമ്മുടെ നിലവിലെ പ്രധാനമന്ത്രി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമോ എന്ന വളരെ ഗൗരവമായ ചോദ്യം രാജ്യസ്നേഹികളായ മുഴുവൻ ആളുകളുടെയും മുന്നിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.